മതസ്പർദ്ധയുണ്ടാക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനും ഷെയർ ചെയ്തതിനും മീഡിയ വൺ ചാനലിനെതിരെ നിയമ നടപടിയുമായി കാസ. കാസയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മാഗി ഡൊമിനിക്കാണ് ഇന്നലെ കേരള പോലീസ് മേധാവിക്കും പാലാ പോലീസിലും പരാതി നൽകിയിരിക്കുന്നത്. വ്യാജ വാർത്ത നിർമ്മിച്ച് പ്രചരിപ്പിച്ച് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് മീഡിയ വൺ ചാനലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായതെന്ന് പരാതിക്കാരിയായ മാഗി ഡൊമിനിക് വൈറ്റ്സ്വാൻ ന്യൂസിനോട് പറഞ്ഞു.
ഇത് വൈറ്റ് സ്വാൻ ടി വി എന്നായിരുന്നേ.
ഓക്കെ, പറഞ്ഞു.
മീഡിയ വൺ ന്യൂസിൽ ന്യൂസിനെ പറ്റി ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
സി ഐക്ക് ഞങ്ങൾ അഞ്ചെട്ട് പേര്, പാലായിലുള്ള കാസയുടെ അംഗങ്ങൾ അഞ്ചെട്ട് പേരുണ്ടായിരുന്നു.
ഓ,
ഞങ്ങൾ സി ഐയെ കണ്ടു കൊടുത്തു കേസ്, പരാതി കൊടുത്തു. കേസ് അവിടെ ചെയ്തിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് ഇത് വാങ്ങിച്ചു.
എന്തൊക്കെയാണ് പരാതിയിൽ കൊടുത്തിട്ടുള്ളത്?
മീഡിയ വൺകാര്
ആ,
പിന്നെ ഈ വിഷയം വെറുതെ ഒരു മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയിട്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന്, ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയിട്ട് ഉള്ള അതിനുവേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. അതിനുവേണ്ടി മീഡിയ വണ്ണുകാർ തെറ്റായ വാർത്തകൾ കൊടുക്കുകയും അത് വളച്ചൊടിക്കുകയും എല്ലാം ചെയ്തത് ഈ ഇവിടെ ഒരു കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അത് അതിനെ ഞങ്ങൾ എതിർത്തുകൊണ്ട് അത് അങ്ങനെ ഒരു കലാപം ഉണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമുള്ള കാര്യമല്ല, പിന്നെ എന്തിനാണ് മീഡിയ വണ്ണുകാർ ഇത് ഏറ്റെടുക്കുന്നത്? ഏഹ് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനിക്കും പ്രശ്നമില്ലെങ്കിൽ പിന്നെ മീഡിയ വണ്ണിനാണോ ഇതിനോട് ഇത്ര പ്രതിബദ്ധത? അത് അതൊക്കെ ഞങ്ങൾ കാണിച്ചുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
അതേപ്പറ്റി ഒന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് അത് എല്ലാരെ പറ്റി കൊടുത്തവരെ പറ്റിയുള്ള full details, editor, secretary, photographer, ഇങ്ങനെയുള്ള എല്ലാരെ പറ്റിയുള്ള ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്.
പാലാ രൂപതയുടെ കീഴിലുള്ള സ്ഥലത്ത് കപ്പ കൃഷിക്ക് വേണ്ടി ഭൂമി നിരപ്പാക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗം കണ്ടെത്തിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്കായി ജെ സി ബി ഉപയോഗിച്ച് നിലമുഴുതുമറിക്കുന്നതിനിടയിൽ മണ്ണിനടിയിൽ നിന്നും ശിവലിംഗവും സോപാനക്കല്ലും കണ്ടെത്തി. ഈ സംഭവം നടന്നിട്ട് ഒരാഴ്ചയോളം പിന്നിടുന്നു. ആ ഭൂമിയിൽ പുരാതന കാലത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് പറയപ്പെട്ടതുകൊണ്ട് ആ വിവരം വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളും സ്ഥലത്തിന്റെ ഉടമസ്ഥരായ പാലാ രൂപതാ നേതൃത്വവും തമ്മിൽ ഈ മാസം എട്ടിന് സംസാരിച്ച് ഹൈന്ദവ ആചാരവിധി പ്രകാരം കാര്യങ്ങൾ തീരുമാനമാക്കിയിട്ടുണ്ട്. ഭൂമിയുടെ ഉടമസ്ഥാവകാശവാദത്തെ ചൊല്ലി യാതൊരു തർക്കവുമില്ലെന്ന് രൂപതാ നേതൃത്വവും ക്ഷേത്ര ഭാരവാഹികളും റവന്യൂ അധികൃതരെ അറിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനൽ ക്യാമറാമാനും റിപ്പോർട്ടറും പ്രസ്തുത സ്ഥലത്ത് എത്തുകയും ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ എടുത്തുകൊണ്ട് ആ വാർത്ത മീഡിയ വണിന്റെ ന്യൂസ് ചാനലിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. വാർത്തയിൽ ക്ഷേത്ര ഭാരവാഹികളുടെ അവകാശവാദത്തെ pala bishop house നിഷേധിച്ചു എന്ന തലക്കെട്ടോടുകൂടി വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തത്. ഇത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. പാലാ രൂപതയുടെ ഭൂമിയിൽ നിന്നും ശിവലിംഗം കണ്ടെടുത്തു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തമ്മിലടിക്കുമെന്ന് കരുതിയാകാം ഇത് ചർച്ച ചെയ്യാൻ മീഡിയ വൺ തീരുമാനിച്ചത്.
വ്യാജ വാർത്തയുണ്ടാക്കി ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കുന്നതിനും തീവ്ര ഹൈന്ദവ സംഘടനകളെ പാലാ ബിഷപ്പിനെതിരെ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്നത്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് പരസ്പര ആരോപണങ്ങളും അവഹേളനങ്ങളും നടത്തുന്നതിന് കാരണമായി. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു വ്യാജ വാർത്ത ഉണ്ടാക്കുകയും അത് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കി കലാപത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചതിന് മീഡിയ വൺ ചാനലിന്റെ managing editor C Dawood, news editor Pramod Raman, media വണിന്റെ കോട്ടയം bureau reporter Josy എന്നിവർക്കും മീഡിയ വണിന്റെ പ്രകോപനപരമായ വ്യാജ വാർത്ത ഷെയർ ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച മുസ്ലിം പണ്ഡിതനായ ആലപ്പുഴ സ്വദേശി അൻസാരി സുഹാരി ആലപ്പുഴ എന്ന വ്യക്തിക്കെതിരെയും മതസ്പർദ്ധയുണ്ടാക്കിയതിനും കലാപശ്രമത്തിനുമെതിരെ കേസെടുക്കണമെന്നും നടപടികൾ ഉണ്ടാകണമെന്നുമാണ് പരാതിയിൽ പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കൂത്താപ്പാടി ഇല്ലം വക തണ്ടലത്ത് മഹാദേവ ക്ഷേത്രം എന്ന പേരിലുള്ള ഒരു ശിവക്ഷേത്രം ആ ഭൂമിയിൽ ഉണ്ടായിരുന്നു. ഇല്ലം ക്ഷയിച്ചതോടെ ക്ഷേത്രം തകർച്ചയിലേക്ക് പോവുകയും ഭൂമി പല ഉടമകളാൽ കൈമാറ്റം ചെയ്യപ്പെട്ട് ഇപ്പോൾ പാലാ രൂപതയുടെ ഉടമസ്ഥതയിലുമെത്തി. ഈ സ്ഥലത്തു നിന്നും ശിവലിംഗം ലഭിച്ച കാര്യം സമീപവാസികളായ ക്രൈസ്തവർ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികളെ അറിയിച്ചത്. തുടർന്ന് അവർ സ്ഥലത്തെത്തുകയും കേട്ടറിഞ്ഞ വിശ്വാസികൾ അവിടെയെത്തി ശിവലിംഗത്തെ വണങ്ങുകയും പൂജകൾ നടത്തുകയും ചെയ്തു. ഹൈന്ദവ വിശ്വാസികൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു സാധാരണ സംഭവമാണ്. അതിനെയാണ് മീഡിയ വൺ ഹിന്ദു ക്രിസ്ത്യൻ സമുദായങ്ങൾ തമ്മിലുള്ള വലിയ വിഷയമായി അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻപും ചാനലിനെതിരെ സമാനമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിയന്ത്രണത്തിലുള്ള ചാനലാണ് മീഡിയ വൺ. കേന്ദ്ര സർക്കാർ ചാനലിനെ നിരോധിക്കുന്ന സാഹചര്യം വരെ ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. വിദ്വേഷ പ്രചരണവും ന്യൂനപക്ഷ അനുകൂല സമീപനങ്ങളിലും തൂങ്ങി മീഡിയ വൺ പല ആവർത്തി വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അക്കാലത്ത് മനോരമയിൽ നിന്നും പ്രമോദ് രാമനെ മീഡിയ വണ്ണിൽ എത്തിച്ചായിരുന്നു ചാനൽ പ്രതിരോധം തീർത്തിരുന്നത്.